നമസ്കാരം, ലൂസ് ടോക്കിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
നമസ്കാരം, ലൂസ് ടോക്കിലേക്ക് സ്വാഗതം. honey rose വിവാദം അങ്ങ് കത്തിക്കയറുകയാണ്. എന്തായാലും honey rose ഒരുമ്പെട്ടിറങ്ങി യുദ്ധം, സത്യത്തിൽ യുദ്ധത്തിനിറങ്ങിയ സ്ഥിതിക്ക് അത് പകുതി വിജയിച്ചെന്ന് തന്നെ പറയാം. കാരണം കുറെ ഉം ഉം ഉം
ആ നമ്മൾ കഴിഞ്ഞ ദിവസം ലൂസ് ടോക്കിൽ ഇതേ വിഷയം ചർച്ച ചെയ്തിരുന്നു. അന്ന് നമ്മൾ പറഞ്ഞ ഇക്കാര്യം തന്നെയാണ്. അവർ വളരെ ധീരമായി തന്നെ അക്കാര്യത്തിലൊരു നിലപാടെടുക്കുകയും അക്കാര്യത്തിൽ അവർക്ക് വിജയിക്കാനൊക്കെ കഴിഞ്ഞു.
ഉം ഉം
നമ്മളിപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ ചർച്ച ചെയ്തപ്പോൾ ബോച്ചെ എന്താണ് ബോച്ചയ്ക്ക് ജാമ്യം നിഷേധിക്കപ്പെട്ടിരുന്നു, ബോച്ചെ ജയിലിലേക്ക് കൊണ്ടുപോവുകയാണെന്നുള്ള ആ ഒരു ഇത് ഇതിലാണ് നമ്മൾ കഴിഞ്ഞ ദിവസം ചർച്ച നിർത്തിയിരുന്നത്.
ഉം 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 ഉം
ശരിക്കും പറഞ്ഞാൽ അതിനുശേഷം വേറെ ഒരുപാട് സംഭവവികാസങ്ങളുണ്ട്. ബോച്ചയ്ക്ക് ബോച്ചെ ഇപ്പോൾ ജയിലിൽ തുടരുന്നു എന്നുള്ളതാണ് ഇന്നത്തെ ദിവസത്തെ ഏറ്റവും വലിയ പ്രത്യേകതയുള്ളത്.
ജയിലിൽ തുടരുന്നു. പക്ഷേ ഇത് ചൊവ്വാഴ്ച വരെ എന്തായാലും ജയിലിൽ തന്നെ കിടക്കും.
ആ
അവര് മേൽക്കോടതിയെ സമീപിച്ച് ജാമ്യത്തിന് അപേക്ഷിച്ചപ്പം ഇതിലെന്താണ് ഇത്ര ധൃതി എന്നാണ് കോടതി ചോദിച്ചത്. അങ്ങനെ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. മാത്രമല്ല പൊതുസഭയിലൊക്കെ സംസാരിക്കുമ്പോൾ മര്യാദ വേണ്ടേ ഈ എന്നും ചോദിച്ചു. ഇതിനകത്ത് രസകരമായ ഒരു സംഗതി എന്താണെന്ന് ചോദിച്ചാൽ ചേട്ടാ, ഈ ആദ്യ ട്രയൽ നടന്നല്ലോ, അതായത് ബോച്ചയ്ക്ക് റിമാൻഡിൽ പോകാനുള്ള ട്രയൽ നടക്കുന്ന സമയത്ത് താൻ ചെയ്തതിൽ തെറ്റൊന്നുമില്ല എന്നായിരുന്നു ഈ ബോബി ചെമ്മണ്ണൂർ എന്ന സോക്കോൾഡ് ബോച്ചെ പറഞ്ഞിരുന്നത്. അപ്പൊ ഈ പക്ഷെ എന്താ സംഭവിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന ഇന്നലെ നടന്നിട്ടുണ്ടായിരുന്ന ട്രയലിനിടയിൽ ബോച്ചയുടെ അഭിഭാഷകർ പറഞ്ഞത് ഞങ്ങൾ ഇനി ഇത് ആവർത്തിക്കില്ല എന്നാണ്. അപ്പോൾ ഒരു പൊടിക്ക് വാലും പത്തിയൊക്കെ മടക്കിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാവേണ്ടത്. നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ഒരു ശതകോടീശ്വരന്റെ ഗതികേടാണ്. അതായത് നിങ്ങൾക്ക് കാശും പണവും ഒന്നും ഉണ്ടായിട്ട് കാര്യമില്ല, വായിലെ നാക്ക് കൊള്ളില്ലെങ്കിലുണ്ടല്ലോ ഭയങ്കര പ്രശ്നമാണ്. സംസ്കാരമില്ലെങ്കിൽ ദാ ഇതുപോലെ ജയിലിൽ പോയി കിടക്കും. ഇന്ത്യൻ നീതി നിയമ വ്യവസ്ഥ, ഇന്ത്യൻ ഭരണഘടന, അത് പണം എത്ര തുട്ട് പോക്കറ്റിലുണ്ടെന്ന് നോക്കിയാണ്.
എത്രയോ പ്രഗത്ഭര് ജയിലിൽ കടന്നു പോയിട്ടുണ്ട്.
ഉം ഉം ഉം
വളരെ വളരെ ധനികരും ഭയങ്കര വലിയ സ്വാധീനമുള്ളവരുമായ എത്രയോ പേര് ജയിലിൽ കടന്നിട്ടുണ്ട്.
അതാണ്.
ഇതൊക്കെ
അതുകൊണ്ട് ഒരു മാത്രമല്ല ഇതിനകത്ത് ഏറ്റവും രസകരമായ ഒരു കാര്യം, ആ എന്നാ ഞാനും കൂടെ അങ്ങ് ഫേമസ് ആയേക്കാന്ന് വിചാരിച്ച് രാഹുൽ ഈശ്വറും തുടങ്ങിയിട്ടുണ്ട് ഒരു സൈഡിൽ കൂടി. ഇന്നലെ രാഹുൽ ഈശ്വർ പങ്കെടുത്ത ട്വന്റി ഫോർ ന്യൂസിലെ ഒരു ചർച്ച ഞാൻ കണ്ടിരുന്നു. ചാനൽ ചർച്ചയിൽ ഹാഷ്മി ആയിരുന്നു ഈ ചർച്ചയിൽ. അപ്പം രാഹുൽ ഈശ്വർ സംസ്കാരത്തെക്കുറിച്ചും പൊതുവിടത്തിലെ മര്യാദയെക്കുറിച്ചും പറഞ്ഞപ്പോൾ പണ്ട് മലയാളി ഹൗസിൽ രാഹുൽ ഈശ്വർ പങ്കെടുത്ത കുറെ വിഷ്വൽസ് അവർ ലൈവായി അങ്ങ് കാണിച്ചു. അപ്പൊ ഞങ്ങൾ ഇതിൽ നിന്ന് എന്താണ് പഠിക്കേണ്ടത് ചോദിച്ചതുകൊണ്ട് രാഹുൽ ഈശ്വറിനെ നമ്മൾ കുറച്ചുകൂടി എന്താ പറയാ മതിയായി, ഒന്ന് ഒതുങ്ങി എന്നാണ്. പക്ഷെ എന്തായാലും honey rose അതിനെതിരെയും പൂർണ്ണമായ നിലപാടെടുത്തിരിക്കുന്നു. രാഹുൽ ഈശ്വറിനെതിരെയും പരാതി കൊടുക്കും.
കേസ് കേസ് കൊടുക്കാനായിട്ട് അവർ തയ്യാറായിരിക്കുമെന്ന് പറയപ്പെടുന്നു.
ഉം
എന്തായാലും അക്കാര്യത്തിൽ അവരും തീരുമാനമായി എടുത്തെന്ന് തോന്നുന്നു.
ഉം
അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ നമ്മുടെ നാട്ടിൻ്റെ കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം ഇതിൽ വലിയ ഒരു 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 ടേണിംഗ് പോയിന്റായിട്ട് നമ്മൾ കണക്കാക്കാം.
ഉം പക്ഷെ ഞാൻ എനിക്കതിനെ ഒക്കെ സംബന്ധിച്ചൊരു സോഷ്യൽ മീഡിയ യുഗത്തിൽ ഈ ഒരു നടി ഇങ്ങനത്തെ ഒരു നിലപാടെടുക്കുകയും വരികയും ചെയ്യുന്നത് വലിയ കാര്യം. ഇതിനു മുൻപ് ഒരുപാട് നടിമാര് സിനിമാ ഫീൽഡിലെ ലൈംഗിക ചൂഷണത്തിനെതിരെയും അവർക്ക് അവകാശങ്ങൾ നിഷേധിച്ചതിനൊക്കെതിരെയും മുന്നോട്ട് വന്നിട്ടുണ്ട്, ഇത്രയും പാർവതി തിരുവോത്തും അവരുമൊക്കെ. പക്ഷെ ഇതിനകത്തൊരു അവസ്ഥ എന്ന് വെച്ചാൽ ചേട്ടാ, നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് പത്തെഴുപത്താറ് വർഷം കഴിഞ്ഞു. ഒരു സ്ത്രീക്ക് എന്ത് വസ്ത്രം ധരിക്കണമെന്ന് അവക്ക് തീരുമാനിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് നമ്മൾ ഇപ്പോഴും ഉള്ളത്. അതായത് honey rose എന്നൊരു പോസ്റ്റ് ഇട്ടിരുന്നു. അവരിട്ടിരുന്ന പോസ്റ്റിനകത്ത് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ത് പറയുന്നു, ഇന്ത്യൻ പീനൽ കോഡ് എന്ത് പറയുന്നു, ഭാരതീയ ന്യായ സംഹിതയിൽ ഒരു സ്ത്രീക്ക് അവൾക്ക് ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാം എന്ന് തന്നെ ഒരാളുടെ വസ്ത്രത്തെ നോക്കിക്കൊണ്ട് നിങ്ങൾക്ക് അതിൽ ഒന്നും സംസാരിക്കാനോ ഇകഴ്ത്തി സംസാരിക്കാൻ പോലും പറ്റില്ല എന്ന തരത്തിലുള്ള ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയുടെ ഭാഗങ്ങൾ കോട്ട് ചെയ്തിട്ടാണ് പറയുന്നത്. ഒരു സ്ത്രീ എത്ര നാളിത് പറഞ്ഞുകൊണ്ടിരിക്കും എന്നുള്ളതാണ്. ഞാനൊരു സ്ത്രീയാണ്, ഞാനൊരു സ്ത്രീ എനിക്ക് ഇഷ്ടമുള്ള രീതിയിൽ എനിക്ക് ഞാൻ മറ്റൊരാളെ ബുദ്ധിമുട്ടിക്കുന്നില്ലല്ലോ, എനിക്കിഷ്ടമുള്ള വസ്ത്രം ധരിക്കുന്നു, എനിക്ക് ഇടാൻ പാൻറ്റും ഷർട്ടുമാണ് ഇഷ്ടം, എനിക്ക് ചിലപ്പോൾ സാരി ഉടുക്കാൻ തോന്നുമായിരിക്കും, ചിലപ്പോൾ ഞാൻ വളരെ ലൂസായിട്ടുള്ള ഷർട്ട് ഇടുമായിരിക്കും, ചിലപ്പോൾ കുറച്ച് ടൈറ്റ് ആയിട്ടുള്ള, ഇത് ആരാണ് തീരുമാനിക്കേണ്ടത്? ഞാനെന്ന് പറയുന്ന വ്യക്തിയാണ് തീരുമാനിക്കേണ്ടത്. അപ്പോൾ ഇന്നലെ മറുനാടൻ മലയാളിയുടെ നമ്മുടെ എക്സ്ക്ലൂസീവ് ചാനലിനകത്ത് ഒരുപാട് നമ്മുടെ റിപ്പോർട്ടർമാർ അമലും പീഷും ഒക്കെ പോയിട്ട് പബ്ലിക് ഒപ്പീനിയൻ എടുത്തിരുന്നു. അതിൽ ചില ആളുകൾ പറഞ്ഞിരുന്നത് സ്ത്രീകളെ കണ്ടു കഴിഞ്ഞാൽ അങ്ങനെ ധരിച്ച് വസ്ത്രം ധരിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ആകർഷണം തോന്നും എന്നൊക്കെ പറയുന്ന ആളുകളുണ്ട്. പക്ഷെ പെൺകുട്ടികളൊക്കെ പ്രതികരിക്കുന്നതും കുറച്ച് നല്ല രീതിയിലുള്ള ആണുങ്ങളും, ഞാൻ എല്ലാ ആണുങ്ങളും അങ്ങനെയാണെന്നല്ല പറയുന്നത്, ഭൂരിപക്ഷം വരുന്ന ഒരു സമൂഹത്തിന്റെ ഒരു ഭാഗമുള്ള ആണുങ്ങൾ സ്വാഭാവികമായിട്ടും സ്ത്രീകളെ കാണുമ്പോൾ ലൈംഗിക വസ്തുവായി തോന്നുന്നവരുണ്ടാവും. പക്ഷെ അതിൽ പ്രതികരിച്ച കുറെ പേർ, കുറെ പുരുഷന്മാർ പറയുന്നത് നിങ്ങൾ ആ സ്ത്രീയെ കാണുമ്പോൾ നിങ്ങൾക്ക് പ്രകോപനം തോന്നുന്ന ഒരാൾ പറഞ്ഞാൽ ആ സ്ത്രീയെ നിങ്ങളൊരു വസ്തുവായി കാണുന്നതുകൊണ്ടാണല്ലോ.
മനുഷ്യജീവിയെ കാണുന്നില്ലല്ലോ ഇവർ പലരും.
ഇല്ല.
അത് അവിടെയാണ് ഇതിൻ്റെ പ്രശ്നം പലപ്പോഴും. ഇവരൊക്കെ പലരും ഈ പിന്നെ ഈ സദാചാരവാദികൾ എന്ന് പറയുന്ന എന്താണ്, കുലസ്ത്രീകളായി നടക്കണമെന്ന് പറയുന്നവർ.
ഉം. ഉം.
ഈ ഞാൻ ചോദിക്കുന്നത് ഈ ഓരോ മനുഷ്യരും നേരത്തെ മനജ പറഞ്ഞ പോലെ
അല്ല, ഞാൻ പറഞ്ഞത് കുലസ്ത്രീയെ നടക്കാൻ ഇഷ്ടമുള്ളവർ അവർ അവരും നടക്കട്ടെ,
കുലസ്ത്രീകൾ അവരെ സെറ്റ് സാരി എടുത്തിട്ട് നടന്നോട്ടെ, പക്ഷേ ലോകത്ത് ഏത് വേഷം വേണമെങ്കിലും നമുക്ക് എങ്ങനെയും വ്യാഖ്യാനിക്കാം.
നടക്കണം.
നമ്മൾ ധരിക്കുന്ന ഏത് വസ്ത്രം, നമ്മൾ ഇവർ സോക്കോൾഡ് മാന്യതയുള്ള വേഷം എന്ന് പറയുന്ന വേഷത്തിൽ പോലും അതിനെ പോലും ആളുകൾ ചിത്രമെടുത്തൊക്കെ വേണമെങ്കിൽ മോശമായി കാണിക്കാം.
അതെ അതെ, നിങ്ങൾ മുണ്ടുടുത്തിട്ട് നിങ്ങൾ പറഞ്ഞു മുണ്ട് മടക്കി കുത്തി നിങ്ങൾ നടന്നിട്ട് ആ ഇതാണ് മാന്യതയുള്ള വേഷം, ഞങ്ങൾ അംഗീകരിച്ചിരുന്നില്ലെങ്കിലോ? ഇന്നലെ ആരോ ഒരു പ്രമുഖ നടി, അവരുടെ പേര് ഞാൻ മറന്നുപോയി, ലൂസിഫറിലൊക്കെ ഉള്ളൊരു അഭിനയിച്ച നടിയാണ്, അവർ പബ്ലിക്കായി rahul easwar പറഞ്ഞ തെമ്മാടിത്തരം എന്ന് തന്നെ വാക്കുപയോഗിച്ചുകൊണ്ട് ഒരു ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. അതായത് rahul easwar പറഞ്ഞൊരു കാര്യമുണ്ട് കാര്യമുണ്ട് അതായത് honey rose ഒരു പബ്ലിക് ഫിഗർ ആണ്, അതുകൊണ്ട് സോഷ്യൽ ഓഡിറ്റ് ചെയ്യപ്പെടണം എന്നാണ്. ഒരു പബ്ലിക് ഫിഗറായി നിൽക്കുന്ന ഒരാളെ നിങ്ങൾക്ക് എങ്ങനെയാണ് സോഷ്യൽ ഓഡിറ്റ് ചെയ്യാൻ ധൈര്യം ഉണ്ടാവുക? നിങ്ങൾക്ക് ഇങ്ങനെ പറയാം, ഹണി റോസിന്റെ വസ്ത്രം നന്നായിരുന്നു, മെച്ചപ്പെടുത്താമായിരുന്നു, ഹണി റോസിന്റെ പ്രസംഗം കൊള്ളാമായിരുന്നു, അല്ലെങ്കിൽ പ്രസംഗത്തിൽ ഭാഷാശുദ്ധി വരുത്താമായിരുന്നു, ഇതൊക്കെ നിങ്ങളുടെ അഭിപ്രായമാണ് എന്ന് പറഞ്ഞുകൊണ്ട് honey rose ഇത് ധരിച്ചു കഴിഞ്ഞാൽ ഇതിങ്ങനെയാണെന്നുള്ള നിങ്ങൾക്ക് അവരുടെ ശരീരത്തിലേക്ക് കടന്നു കയറി നിങ്ങൾക്ക് അഭിപ്രായം പറയാൻ ഇവിടെ ആരും അധികാരം നൽകുന്നില്ല. അത് അത് അവിടെ ആ ഒരു ചെറിയൊരു അതിർത്തി ഇവർക്ക് മനസ്സിലാവുന്നില്ല എന്നുള്ളതാണ്.
അല്ല, അതാണ് നമ്മുടെ നാട്ടിലെ പലരുടെയും പ്രശ്നം.
ഉം, ഉം, ഉം,
ഈ അതിർത്തി പലരും പറയാറുണ്ട് ഈ ആത്മവിശ്വാസം അഹങ്കാരം തമ്മിലുള്ള അതിർത്തിക്ക് കട്ടി കുറവാണെന്ന്.
ഉം, ഉം, ഉം,
അതുപോലത്തെ ഒരു അവസ്ഥയാണ് ഇത്. ഈ മറ്റുള്ളവൻ്റെ കാര്യത്തിൽ നിരന്തരമായി ഇടപെടുന്ന ഒരു ഒരു പക്ഷേ നമ്മളൊന്ന് ചിന്തിക്കുക, നമ്മൾ മലയാളികൾക്കായിരിക്കും ഇത്രയും ഏറ്റവും അധികം ഈ ഒരു പ്രശ്നമുള്ളത്, ഈ മറ്റുള്ളവൻ്റെ കാര്യം അറിയുക എന്നുള്ളത്.
ഉം, ഉം,
നമുക്ക് സാധാരണ മറ്റെല്ലാവരും അവനവൻ്റെ കാര്യം നോക്കി ജീവിച്ചു. ഞാൻ വളരെ കുറച്ചേരം ബോംബെയിൽ ജീവിച്ചിട്ടുണ്ട്.
ഉം,
ഞാൻ ഇപ്പോൾ നോക്കണം, ആരും ആരും നോക്കാറില്ല കേട്ടോ.
ഉം,
എല്ലാവരും പാഞ്ഞങ്ങ് പോവുകയാണ്, കാരണം അവർ ജീവി ജീവിക്കാൻ വേണ്ടി ഓടുന്നവരാണെന്നോ.
ഉം, ഉം,
അപ്പോൾ അതുകൊണ്ട് അവരതൊന്നും ചിന്തിക്കാറില്ല. നമ്മുടെ മഹാനഗരങ്ങളിലൊക്കെ പോയാൽ ഈ കാഴ്ച എപ്പോഴും കാണാം, ആർക്കും ആരെയും നോക്കാൻ സമയമില്ല.
ഉം, ഉം,
പക്ഷേ ഇവിടങ്ങളിൽ നമ്മൾ പലപ്പോഴും കാണാറുണ്ട്, ആൾ വളരെ മോശമായ രീതിയിൽ സ്ത്രീകളൊക്കെ നോക്കും. നമ്മൾ തന്നെ പലപ്പോഴും കണ്ടിട്ടുള്ളതാണ്.
ഉം, ഉം,
നമ്മൾ നമ്മളൊരു ഹോട്ടലിൽ നമ്മൾ നമ്മളെ വീട്ടുകാരത്തെ അല്ലെങ്കിൽ സ്ത്രീകളോട് ചായ കുടിക്കാനോ എന്തെങ്കിലും കയറിയാൽ പോലും അവിടെ ഇരുന്ന് വല്ലാത്ത മോശമായ രീതിയിൽ നോക്കുന്ന എത്രയോ പേരുണ്ട്.
ഉം,
നമ്മളത് കണ്ടില്ലെന്ന് നടിക്കുകയേ ഉള്ളൂ.
ഉം. ഈ പണ്ട് ആരായിരുന്നു ചേട്ടാ, പതിമൂന്ന് സെക്കൻഡിൽ കൂടുതൽ സ്ത്രീയെ നോക്കിക്കഴിഞ്ഞാൽ അത് ക്രിമിനൽ കേസാണ്, കുറ്റമാണെന്ന് പറഞ്ഞിരുന്ന ഒരു സെക്കൻഡിന്റെ ഒന്നുമല്ല.
കുറ്റമാണ്.
നിങ്ങൾ നിങ്ങളൊരു സ്ത്രീയായി ജീവിച്ചു കഴിഞ്ഞാൽ മാത്രമേ അതിന്റെ ബുദ്ധിമുട്ട് മനസ്സിലാവുകയുള്ളൂ.
ആ
നിങ്ങൾ ജനിച്ച നാൾ മുതൽ അനുഭവിക്കുന്ന കുറേ സോഷ്യൽ ഇൻസെക്യൂരിറ്റീസിന്റെ പുറത്ത് നിന്നിട്ടാണ് ഞങ്ങളൊക്കെ ജീവിക്കുന്നത്. ജനിച്ച് വീഴുന്ന സമയത്ത് മുതലേ ഒന്ന് ആൺകുട്ടികളെ പ്രതീക്ഷിക്കുന്ന ഒരു ഫാമിലിയിലേക്കായിരിക്കും പെൺകുട്ടി വരുന്നത്. പെൺകുട്ടി എന്ന് പറയുമ്പോൾ പിന്നെ അധിക ബാധ്യതയാണ്, അവളെ കല്യാണം കഴിപ്പിച്ച് വിടേണ്ടുന്ന ഒരു സ്ത്രീ ആയതുകൊണ്ട് ഈ അവൾ മേൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന എന്തും, അത് വിദ്യാഭ്യാസമായിക്കൊള്ളട്ടെ വസ്ത്രമായിക്കൊള്ളട്ടെ, അവൾക്ക് കൊടുക്കുന്ന എന്ത് അസറ്റും അത് ഒരു ഒരു ഇരുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ ഇവിടുത്തെ അസറ്റ് ആയിരിക്കില്ല എന്നതുകൊണ്ടതൊരു നല്ല ഇൻവെസ്റ്റ്മെന്റ് അല്ല എന്ന് വിചാരിക്കുന്ന ഫാമിലിയാണ് അത്. ഇനി അതെല്ലാം കടന്ന് പോയി കഴിഞ്ഞ് ഇഷ്ടമുള്ള എന്തെങ്കിലും ഒരു കാര്യത്തിന് എന്തോരം റെസ്ട്രിക്ഷൻസ് ആണെന്നറിയാമോ നമുക്ക്. ഇപ്പോഴും ഞാൻ പറയും, ഇപ്പൊ തിരുവനന്തപുരത്തൊക്കെ താമസിക്കുന്ന സ്ത്രീകളെ സംബന്ധിച്ച് രാത്രിയിൽ ഇറങ്ങി പുറത്തു നടക്കുന്നൊന്നും വലിയ പ്രശ്നമുള്ള കാര്യമൊന്നുമില്ല. ഞാൻ രാത്രി ഇറങ്ങി നടക്കണം എന്നല്ല പറഞ്ഞു, ഞാൻ പറഞ്ഞത് ഒരു പുരുഷനുള്ളത് പോലെ തന്നെ അധികാര അവകാശങ്ങൾ സ്ത്രീക്ക് ആവശ്യമുണ്ട്.
ഉണ്ട്.
ഒരു സ്ത്രീ ആയതുകൊണ്ട് ഒരുപാട് റെസ്ട്രിക്ഷൻസ് അനുഭവിച്ചിട്ടാണ് ഞങ്ങളൊക്കെ നിൽക്കുന്നത്. അത് നമ്മൾ പഠിച്ച ഇടങ്ങളിലായിക്കോട്ടെ, നമ്മൾ ഇടപെടുന്ന സാമൂഹിക അവസ്ഥയിലായിക്കൊള്ളട്ടെ, അത് ജോലി സ്ഥാപനങ്ങളിലായിക്കോട്ടെ, എല്ലാ ഇടങ്ങളിലും സ്ത്രീകൾക്കൊരു സെക്കൻഡറി പൗരന്റെ അവസ്ഥയാണുള്ളത്. അപ്പം അങ്ങനെ ഒരു അവസ്ഥയിൽ നിന്നും സ്ട്രഗിൾ ചെയ്ത് വന്നിട്ടുള്ള എല്ലാ സ്ത്രീകൾക്കും ഒരുപക്ഷെ ഹണി റോസിന്റെ വിഷമവും വേദനയും പറയാൻ മനസ്സിലാവും. honey rose ഇന്ന് എഴുതിയ പോസ്റ്റിൽ ഉൾപ്പെടെ പറഞ്ഞിരിക്കുന്നത്, എൻ്റെ കുടുംബവും ഞാനും അടക്കം വലിയ മാനസിക സംഘർഷത്തിലാണുള്ളത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോ നടക്കുന്ന ഒരു പ്രശ്നം നിയമ നിയമത്തിന്റെ വഴിക്ക് തന്നെ പോകട്ടെ, പക്ഷേ പൊതുസമൂഹത്തിന്റെ അവർക്ക് ഇപ്പം പൊതുസമൂഹം ഹണി റോസിനോട് അനുകൂലമായാണ് നിൽക്കുന്നത്. അതിനെ വഴിതിരിച്ചുവിടാൻ വേണ്ടി രാഹുൽ ഈശ്വറിനെ പോലുള്ള ആളുകൾ ഇടപെടുന്നത്.
അത് സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പലരും ശ്രമിക്കുന്നുണ്ട്.
ഉം. ഉം.
ഇവിടെ പലരും ഫോൺ ചെയ്ത് പറയുന്നുണ്ട്, നിങ്ങളെന്തിനാണ് ഇവരെ പിന്തുണയ്ക്കുന്നതെന്നൊക്കെ ചോദിച്ചുകൊണ്ട് പലരും സംസാരിക്കുന്നുണ്ട്.
ഉം. ഉം. ഉം.
പക്ഷേ ഇത് അത് അവരുടെ അവകാശമാണ്.
ഉം.
സ്ത്രീക്കും പുരുഷനും ഒക്കെ അവർക്ക് മനുഷ്യൻ നമുക്കെല്ലാം അവകാശങ്ങളുണ്ട്.
ഉം.
ഈ അവകാശങ്ങൾ മേൽ കയറി നിങ്ങളിങ്ങനെ ചെയ്യാൻ പാടുള്ളൂ, നിങ്ങളിങ്ങനെ വേണം ധരിക്കാൻ, നിങ്ങളിങ്ങനെ വേണം ചെയ്യാൻ, നിങ്ങളിങ്ങനെ നോക്കി ചിരിക്കണം എനിക്ക് തോന്നുന്നത് നിങ്ങൾ പെൺകുട്ടികൾക്ക് ചിരിക്കുന്നതിന് പോലും വീടുകളിൽ പണ്ട് നിയന്ത്രണം ഉണ്ടായിരുന്നുണ്ട്.
ഉം. <laughs> പല
പലപ്പോഴും നമ്മളെ കൂടെ പിന്നെ ടി വിയിലൊക്കെ തന്നെ നമുക്ക് അവതാരമായിട്ട് തന്നെ പല പെൺകുട്ടികൾ പോലും ചിരിക്കുമ്പോൾ അവരറിയാം വാ പൊത്തുന്നൊരു ശീലമുണ്ട്.
അല്ല, ഞാൻ ചോദിക്കുന്നത് എന്താണ്, ഈ എന്ത് ബിക്കിനി ബിക്കിനി ഇട്ട് നടക്കുന്ന പോലെയാണ് പറഞ്ഞത്. ഓക്കെ, ബിക്കിനി ചില ഇപ്പൊ വി- ഇതെന്താ പറയുമോ ചേട്ടാ, അടിസ്ഥാനപരമായ പ്രശ്നം ഇവർ ഈ കേരള രാജ്യത്തിനുള്ളിൽ ഇങ്ങനെ കിടക്കുന്നത് കൊണ്ടാണ്.
ആ അതാണ്.
അവർക്ക് ഈ വിദേശത്ത് പുറത്തേക്കോ പുറത്തുള്ള സംസ്കാരത്തെക്കുറിച്ചോ സ്ത്രീകളെ ഇപ്പൊ ബിക്കിനി ഇട്ട് നടക്കാം, എന്നാ പിന്നെ ഹണി റോസിന് നാളെ മുതൽ പർദ്ദ ഇടിപ്പിച്ചാലോ? അപ്പൊ നിങ്ങളൊക്കെ honey rose നാളെ മുതൽ നല്ല കുട്ടിയാണ് എന്ന് പറയുമോ? ഇല്ലല്ലോ. ഹണി റോസിനെ ഇവർക്ക് നല്ലത് നല്ലതല്ല എന്നാണ് പറയുന്നത്. എന്താണ് ഈ നല്ലത് എന്നൊരു ചോദ്യമാണ്. ഒരു സ്ത്രീകൾക്ക് ഇഷ്ടമുള്ളതുപോലെ വസ്ത്രം ധരിച്ച് പൊതുവേദിയിൽ പങ്കെടുക്കുന്നു. അത് honey rose വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. എന്താണ്, ഞാൻ സഭ്യേതരമായ ഒരു കാര്യം ചെയ്തിട്ടില്ല.
ആ
ഞാൻ ഇന്ത്യൻ പീനൽ കോഡിന് ഇന്ത്യൻ ഭരണഘടനയെ നിശാ അനുശാസിക്കുന്നതല്ലാത്ത തരത്തിലുള്ള ഒരു വസ്ത്രധാരണവും നടത്തിയിട്ടില്ല. ഞാൻ പബ്ലിക് ഇവിടെ ഇന്ത്യയിൽ പൊതു നഗ്നതയൊക്കെ നിരോധിക്കപ്പെട്ട ഒരു രാഷ്ട്രമാണ്. ഞാൻ അങ്ങനെ പോയിട്ടില്ല. എനിക്ക് എനിക്കിഷ്ടമുള്ള പോലെ വസ്ത്രം ധരിച്ചു. ഞാൻ ഇനി ആരുടെ മുന്നിലാണ് അത് വന്ന് പ്രൂവ് ചെയ്യേണ്ടത്? അല്ല, ഈ നാട്ടിൽ നിയമം ഉള്ളതുകൊണ്ടാണല്ലോ ബോച്ചെ ഇപ്പോൾ അകത്ത് കിടക്കുന്നത്.
തീർച്ചയായും.
ഉം.
മാത്രമല്ല നമ്മൾ ഈ ബോച്ചയെ ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ രാ കഴിഞ്ഞ ദിവസം ആണെന്ന് തോന്നുന്നു, അതെ, ഈ ബോച്ചെ ഇത്രയും വിവാദം വന്നു, ഇയാളെ എല്ലാ വീഡിയോയും നമ്മൾ കണ്ടിട്ടൊന്നുമില്ല. അപ്പോൾ യാദൃശ്ചികമായിട്ട് നോക്കുമ്പോൾ നമ്മൾ ഞെട്ടിപ്പോകുന്ന രീതിയിലാണ് ഈ വീഡിയോകളൊക്കെ ചെയ്തിരിക്കുന്നത്.
ഉം, ഉം. അസഹനീയം എന്നാണ് പറയേണ്ടത്.
ഒരു കൊച്ചുകുട്ടി ഒരു ഒരു കൊച്ചുകുട്ടിയെടുത്ത് ഇയാൾ സംസാരിക്കുന്നുണ്ട്, എവിടെ പോകുന്ന കാര്യമൊക്കെ പറയുന്നുണ്ട്.
ഉം. ഉം.
ആ കൊച്ചുകുട്ടിയെടുത്ത് ആ ആ അത് തന്നെ അത് തന്നെ എനിക്ക്
ആ ഒരു കൊച്ചുകുട്ടിനെ സൈക്കിളിന്റെ പുറകിലിരുത്തിയിട്ട് ആ, ഞങ്ങൾ പോകുമ്പോ തിരിച്ചു വരുമ്പോ മൂന്ന് പേരുണ്ടാവും. അത് സത്യത്തിൽ ഈ ഈ സാമൂഹിക നീതിയും ബോധവും പറയുന്ന ആളുകൾ ബോച്ചയുടെ വീഡിയോ പോയി കണ്ടിട്ട് അത് ഏത് സംസ്കാരത്തിന്റെ പരിധിയിൽ ഏത് സഭ്യതയുടെ പരിധിയിൽ വരുന്നതാണെന്ന് നോക്കണം.
അല്ല, അത് സത്യം പറഞ്ഞാൽ അതിന് വേറെ കേസെടുക്കേണ്ടതാണ്. അത് നമ്മുടെ നാട്ടിലെ നിയമ സംഹിത അനുസരിച്ച് ഇത്തരത്തിലുള്ള കാര്യം കേസെടുക്കേണ്ടതാണ്.
അതെ, തീർച്ചയായിട്ടും.
ഈ ഹണി റോസിൽ മാത്രം ഒതുക്കരുത് അത്.
സത്യത്തിൽ അതെ.
മാത്രമല്ല വേറൊന്നുമില്ല, ഒരു നല്ല പ്രായമുള്ള മനുഷ്യൻ ചായക്കട കയറിയിട്ട് അദ്ദേഹത്തിൻ്റെ ഭാര്യ, ഇയാളുടെ അച്ഛനും അമ്മയും ആവനെങ്കിലും അമ്മ ആണെങ്കിലും ആവാനുള്ള പ്രായമുള്ള മനുഷ്യൻ്റെ അടുത്ത് എത്ര വൾഗറായ ഭാഷയിലാണ് സംസാരിക്കുന്നത്.
ഉം. ഉം. അയാളെല്ലാം ഡബിൾ മീനിങ്ങിലാണ്, മനസ്സിലായോ? അത് ഹണി റോസിനെ കുറിച്ചിട്ട് എന്ന് മാത്രമല്ല, പറയുന്ന ഏതെടുത്താലും ഒന്ന് ആലോചിച്ചിട്ടുണ്ടോ, അയാൾക്ക് ലക്ഷക്കണക്കിന് ആരാധകരാണുള്ളത്.
അതാണ് എനിക്ക് മനസ്സിലാവാത്തത്.
ഈ ലക്ഷക്കണക്കിന് ആരാധകരെ ഇയാൾ ഉണ്ടാക്കുന്നത് ഇത്തരത്തിലുള്ള ഡബിൾ മീനിങ് ഉള്ള പ്രയോഗങ്ങൾ നടത്തിയും അതിൽ അതിൽ അങ്ങ് അഭിരമിച്ചുകൊണ്ടും, അതായത് ഒരു പരിധി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് എന്തുമാകാം എന്ന് വിചാരിച്ചിരുന്നതാണ്.
ആ
ആ എന്തുമാകാമിൽ അയാൾക്ക് ഹണി റോസിന്റെ തലയ്ക്കൂടെ കയറാൻ പോയി. അപ്പൊ എന്തും നിങ്ങൾ ആവണ്ട എന്ന് പറഞ്ഞത് കൊണ്ട് അയാൾ പ്രതികരിച്ചത് കൊണ്ടാണ്. ഇല്ലെങ്കിൽ അയാൾ ഇങ്ങനെ പടവൃക്ഷ
അല്ല, എന്താണെന്നറിയാം, പൊതുവേ എല്ലാവർക്കും ഒരു ധാരണയുണ്ട് ഈ സിനിമാക്കാരെ സംബന്ധിച്ച് അവർ പലരും ഇത്തിരി ഭയപ്പെട്ട് ജീവിക്കുന്നവർ. കാരണം അവർ നാളെ എന്താണെന്നുള്ളൊരു ചിന്ത അവർക്ക് എപ്പോഴും ഉണ്ട്.
ഉം. ഉം.
ഇവരെല്ലാം കൂടെ വിചാരിച്ചാൽ നാളെ എൻ്റെ കരിയർ ഇല്ലാതാക്കാൻ പറ്റും എന്ന് ചിന്തിക്കുന്ന ഒരുപാട് സിനിമാക്കാർ, പ്രത്യേകിച്ച് ആക്ടേഴ്സ് നമ്മുടെ ഇടയിലുണ്ട്.
ഉം.
അപ്പോൾ ചെറിയ വിമർശനം പോലും അവർക്ക് സഹിക്കാൻ കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് ഈ ബോച്ചയ്ക്കെതിരെ പരാതിപ്പെടില്ല honey rose തന്നെയായിരിക്കും ഒരുപക്ഷെ ഇദ്ദേഹം ഇതിൻ്റെ കൂടുതൽ ആളും കരുതിയിരുന്നത്.
ഉം. വിചാരിച്ചത്. ഇതിനകത്തെ ചേട്ടാ, honey rose ആ പരാതി കൊടുക്കില്ലായിരുന്നു. ഇയാൾ ആദ്യത്തെ പ്രശ്നമുണ്ടായ സമയത്തിന് honey rose എന്ത് ചെയ്തിരുന്നു, ഇത് എനിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു മാനേജർമാർ വഴി അറിയിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇയാൾ എന്ത് ചെയ്തു, ഈ പുള്ളിക്കാരി പോകുന്ന ഇടങ്ങളിലെല്ലാം പോകുന്നു, പിന്നെയും ചെല്ലാനും വീണ്ടും വീണ്ടും ശല്യപ്പെടുത്താനും ഈ ലൈംഗിക ചുവയോട് കൂടി സംസാരിക്കാൻ തുടങ്ങി. അപ്പൊ അതായത് ആദ്യമേ പോയി പരാതി കൊടുക്കുകയല്ല ചെയ്തത്.
നിങ്ങളത് ചെയ്യുന്നത് എനിക്ക് ബുദ്ധിമുട്ടുണ്ട്, നിങ്ങളത് ആവർത്തിക്കരുതെന്ന് പറഞ്ഞിട്ടും ചെയ്തെടുത്താണ് പ്രശ്നം കിടക്കുന്നത്. മനസ്സിലായോ? ഇപ്പൊ ഒരാൾ ഒരാളെ കുറിച്ച് ലൈംഗിക അബ്യൂസ് ചെയ്ത പോലെ സംസാരിക്കുന്നു, പോയി പറയുന്നു, എനിക്ക് നിങ്ങൾ പറയുന്നത് ഇഷ്ടപ്പെടുന്നില്ല, നിങ്ങൾ പറയുന്നത് എനിക്ക് മാനസികമായും ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങൾ ആവർത്തിക്കുന്നതിൽ നീ പോടി, ഞാൻ നിന്നെ എനിക്ക് ഇഷ്ടമുള്ളത് പറയും എന്നൊരാൾ തിരിച്ചു പറഞ്ഞാൽ അതേ അഹങ്കാരവും ധാർഷ്ട്യവുമാണ് ബോബി ചെമ്മണ്ണൂർ കാണിച്ചിരിക്കുന്നത്.
പക്ഷെ അതുകൊണ്ടാണ് അദ്ദേഹത്തിന് രാത്രി മുഴുവൻ പോലീസ് സ്റ്റേഷനിൽ ഇരിക്കേണ്ടി വന്നതും കൊതുക് കൊണ്ട് ഇരിക്കേണ്ടി വന്നതും അടുത്ത ജയിലിൽ എന്നിന് ചൊവ്വാഴ്ച കേസ് പരിഗണിക്കുന്നത് വരെ ജയിലിൽ കഴിയേണ്ടി വരുമല്ലോ.
സത്യത്തിൽ എനിക്ക് ഉം. അതെ അതെ എനിക്ക് വളരെ അഭിമാനം തോന്നുന്ന ഒരു കാര്യം, മറുനാടൻ മലയാളിയുടെ പ്ലാറ്റ്ഫോമിലാണ് ഇരുന്നുകൊണ്ടാണ് എനിക്ക് ഞാനിത് സംസാരിക്കുന്നത്.
അത് തന്നെയാണ് ശിക്ഷ ശരിക്കും പറഞ്ഞാൽ.
കാര്യം മറുനാടൻ മലയാളി എക്സ്പോസ് ചെയ്തൊരു വ്യക്തിയാണ് ബോബി ചെമ്മണ്ണൂർ.
ആ ആ ഇന്ന് അദ്ദേഹത്തിന് ഇപ്പം അദ്ദേഹത്തിൻ്റെ ജീവചരിത്രം അന്വേഷിച്ച് പോകുന്ന പ്രധാനപ്പെട്ട ചാനലുകളൊക്കെ തന്നെ ഇദ്ദേഹത്തിൻ്റെ വാഴ്ത്തുപാട്ടുകൾ നടത്തിയിരുന്നവർ തന്നെയാണ്.
അത്
അതിനെ അവിടെയൊക്കെ ജോലി നമ്മുടെ സുഹൃത്തുക്കൾ തന്നെയാണ്. പക്ഷേ എങ്കിൽ പോലും പറയാതിരിക്കാൻ നിർവാഹമില്ല. ഇത്തരം ആളുകൾ കാണിക്കുന്ന ഈ കോപ്രായങ്ങളൊക്കെ തന്നെ അത് വളരെ ഹൈലൈറ്റ് ചെയ്ത് വളരെ ഇപ്പോൾ ഉദാഹരണത്തിന് പറയുകയാണ്, ഇപ്പോൾ ഈ സംഭവം ഒന്നും വന്നില്ലായിരുന്നു എന്നിരിക്കട്ടെ, ഇപ്പോൾ സംസ്ഥാന സ്കൂൾ യൂത്ത് ഫെസ്റ്റിവൽ നടക്കുന്ന സ്ഥലത്ത് ഈ ഇയാളുടെ സ്ഥാപനമാണ് ഈ പരിപാടി യൂത്ത് ഫെസ്റ്റിവൽ ഒരു പ്രത്യേക ചാനലിൻ്റെ സ്പോൺസർ ചെയ്യുന്നെങ്കിൽ അവിടെ വന്ന് ഇത് ഇതുപോലത്തെ കാര്യങ്ങൾ വിളിച്ച് പറഞ്ഞാൽ അവരത് സന്തോഷത്തോടെ കൊടുക്കും.
ഉം. തീർച്ചയായിട്ടും അവർക്ക് പറയാൻ പറ്റില്ല, കാര്യം ഫണ്ട് കൊടുക്കുന്ന ആളല്ലേ.
പങ്കെടുക്കുന്ന ആളാണ്.
അപ്പം ഈ ക- കയ്യിലെ പണക്കൊഴുപ്പ് കാരണം പോച്ച് ഒരുപാട് ആളുകളെ വിലക്കെടുത്തിട്ടുണ്ട്. ഞാൻ ആ, അങ്ങനെയുള്ള ആളുകളുടെ ഗതികേടോ നിവർത്തികേടോ ആയിക്കൊള്ളട്ടെ, എന്നാൽ പോലും വളർത്തിവിട്ട് ഇയാളൊരു വൻമരമാക്കി വളർത്തിവിട്ടതിൽ ഒരുപാട് ആളുകൾക്ക് പങ്കുണ്ട്. പ്രത്യേകിച്ച് ഞാൻ മനസ്സിലാക്കുന്നത് ഈ ബോബി ചെമ്മണ്ണൂരിന്റെയും ഇങ്ങനെയുള്ള ആളുകളുടെയൊക്കെയും പ്രധാനപ്പെട്ട ഫോളോവേഴ്സ് ചെറിയ കുട്ടികളാണ്. ചെറിയ കുട്ടികളെന്നൊക്കെ പറഞ്ഞാൽ വളരെയധികം ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. ഇപ്പോ പണ്ട് ഈ ബുൾജെറ്റ് എന്നും പറഞ്ഞിട്ടൊരു രണ്ട് സഹോദരന്മാരുണ്ടായിരുന്നു.
ആ
ഇവര് മറ്റേ അവരുടെ വാൻ ഓൾട്രേഷൻ നടത്തി, മോഡിഫിക്കേഷൻ നടത്തി. അന്ന് ഇതിന്റെ കമന്റ് ബോക്സിൽ വന്നിട്ട് മുഴുവൻ ഈ ബുൾജെറ്റിന് ഐക്യദാർഢ്യം പറയുന്ന ആളുകൾ മുഴുവനും ആ
അല്ല, ഈയിടയ്ക്ക് പല ഇത്തരം കടക്കാരെ പിടിക്കുമ്പോഴെല്ലാം ഈ ബി സി എന്നൊക്കെ പറഞ്ഞ ഓരോരുത്തർ വരും, പിടിക്കുമ്പോൾ അവർക്കാക്കി ഏതായാലും പ്രഖ്യാപിച്ചുകൊണ്ട് ഓരോരുത്തർ വരെയാണ്.
ആ ആ ആ വരുന്നത് വരുന്നത് ചെറിയ മക്കളാണ്. ചെറിയ മക്കൾ എന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ച് ചെറിയ കുട്ടികളാണ് അവരൊക്കെ.
ആണ്
അപ്പൊ പത്തോ പതിനഞ്ച് വയസ്സുള്ള ചെറിയ കുട്ടികളാണ് അടിസ്ഥാനപരമായി ഇങ്ങനെയുള്ള വിഷയങ്ങളിൽ ഐക്യദാർഢ്യമായി വരുന്നത്. ഞാൻ പറയുന്നത് എത്രയധികം ഇങ്ങനത്തെ ആളുകൾ ഈ കുട്ടികളാൽ സ്വാധീനിക്കപ്പെടുന്നുണ്ടെന്നുള്ളതാണ്. ഇതൊക്കെയാണ് ജീവിതം, ഇതൊക്കെയാണ് ആ, എന്താ പറയാ ലൈഫിന്റെ ആഘോഷം എന്നൊക്കെ വിചാരിക്കുകയും ഏ, അത്
ഈ ജീവിതത്തെ നോക്കിക്കാണുന്ന വീക്ഷണ രീതി മാറിപ്പോയി മനോജ്.
ഉം, ഉം,
അത് തോന്നുന്നു ഒരു കുറച്ചുകൂടെ ഒരു ഒരു യാഥാർത്ഥ്യ ബോധത്തോടെ കാര്യങ്ങൾ നോക്കുകയാണെന്നതിന് പകരം ഈ ആഘോഷവും ഈ ഒരു കോപ്രായം കാണിക്കലുമാണ് യഥാർത്ഥ ആഘോഷം തെറ്റിദ്ധരിപ്പിക്കുന്നത്.
ഉം,
അത് നമ്മുടെ സമൂഹ മാധ്യമങ്ങൾക്കും പലതിനും വലിയ പങ്കുണ്ട്.
ഉം,
ഇതുപോലെ തോന്നാണ് ഒരു ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്ന് അറിഞ്ഞൂടാ, നമ്മൾ ഈ സിനിമാക്കാരുടെ പരിപാടികളൊക്കെ നടത്തും, തിരുവനന്തപുരത്ത് എറണാകുളത്ത് കൂടുതൽ എറണാകുളത്താണെന്ന് തോന്നുന്നു നടക്കുമ്പോൾ ഈ സിനിമയുടെ പ്രിവ്യൂ കാണാനും മറ്റും ഇവരിങ്ങനെ വരുമല്ലോ സിനിമാക്കാരൊക്കെ.
ഉം, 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 ഉം.
ഒരു എത്ര എണ്ണിയാ തീരാത്ത ക്യാമറകളും മൊബൈലുകളും കൂടെ കുറേ പേര് കൂടെ ഓടുന്നതാണ്.
ആ അതാണ്
എന്നിട്ട് അവരെ അപ്പോഴൊക്കെ തന്നെ നമ്മൾ വേറെ ശ്രദ്ധിക്കുക, ഈ വരുന്ന ആളുകളെ പലരെയും കുറിച്ച് പിറ്റേന്ന് തമ്പൊരു കൊടുത്തെങ്ങനെ അറിയാമോ, ഇന്ന നടി അതീവ ഗ്ലാമർ വേഷത്തിൽ, അല്ലെങ്കിൽ അങ്ങനെയാണ്, ആരെയും കൂസാതെ ആരെയും നോക്കാതെ എന്ന് പറഞ്ഞ് ഇവർ ചെയ്യുന്നത് കണ്ടോ.
ഉം. ആ ഇവർ ചെയ്യുന്നത് കണ്ടോ?
പിന്നെ വേറെ നടിയെ കാണിച്ച് നടിയുടെ അമ്മ എങ്ങനെ കൂടെ വരികയാണെങ്കിൽ അവരുടെ അമ്മയോടുള്ള സ്നേഹം കണ്ടോ.
കണ്ടു. ആ
അപ്പൊ ഇത് ഇവർ മാധ്യമപ്രവർത്തകരാണെന്നാണ് ഇവർ അവകാശപ്പെടുന്നത്. നിങ്ങൾ ആരാ?
ഈ- ഇവർ മ- അതെ, അവര് ചെയ്യുന്ന കഴിഞ്ഞ ദിവസം അനശ്വര രാജൻ എന്ന് പറഞ്ഞ നടി ഈ കുറെ മാധ്യമപ്രവർത്തകർ ഇവർക്ക് കുറച്ച് ആംഗിളുകളുണ്ട്.
ഞങ്ങൾ മാധ്യമപ്രവർത്തകരാണെന്ന് ഇവർ പറയുന്നത്. ഉം. ആ ആ ആ ആ
അതായത് സ്ത്രീകളുടെ ശരീരത്തിന്റെ വടിവ് കാണിക്കാൻ വേണ്ടി കുറച്ച് ആംഗിളുകളിൽ എടുത്താലാണ് അത് കുറച്ചുകൂടി വൃത്തിയായി കെട്ടിക്കൊള്ളുന്നുണ്ട്. അത് മനസ്സിലാക്കി അനശ്വര രാജൻ ഈ മാധ്യമങ്ങളോട് ഒന്ന് അവിടെ നിന്ന് മാറി നിൽക്കൂ എന്ന് പറയുന്നുണ്ട്. കാര്യം ഇവര് അവർക്കറിയാം ഏത് ആംഗിളിൽ നിന്ന് എടുത്തു കഴിഞ്ഞാലാണ് അത് വൃത്തിക്ക് അത് ചെയ്യാൻ പറ്റും. ഇപ്പൊ കഴിഞ്ഞ ദിവസം നീലക്കുയിൽ എന്റർടൈൻമെന്റ് എന്ന് പറഞ്ഞൊരു മാധ്യമത്തിൽ എസ്തർ അനിൽ എന്ന് പറയുന്ന ഒരു ചെറിയ കുട്ടി, കുട്ടി ഇപ്പം വിദ്യാഭ്യാസത്തിന് പുറത്തേക്ക് പോയെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവര് മറ്റേ ദൃശ്യം സിനിമയിൽ മോഹൻലാലിന്റെ മകളായിട്ട് അഭിനയിച്ച കുട്ടിയാണ്.
ഓഹോ
അപ്പോൾ കുട്ടി കാലിന്മേൽ കാല് കയറ്റി വെച്ചിരിക്കുന്ന ഒരു ബോഡി കോൺ ഡ്രസ്സാണ് ഇട്ടിരുന്നത്. അതിന്റെ എവിടെ നിന്നെടുത്താലാണോ കുട്ടീന്റെ ഏറ്റവും വൾഗറായിട്ടുള്ള പിക്ചർ കിട്ടുക അതെടുത്ത് വെച്ചു. ആ കുട്ടി അതന്നെ റീപോസ്റ്റ് ചെയ്തിട്ട് നീലക്കുയിലിനറിയാം എവിടെ ക്യാമറ വെക്കണം എന്ന് പറഞ്ഞുകൊണ്ടൊരു പോസ്റ്റ്. അതായത് ഇങ്ങനെയുള്ള ഓൺലൈൻ മാധ്യമങ്ങൾക്ക് റീച്ച് കിട്ടാൻ വേണ്ടി, പ്രത്യേകിച്ച് ഈ പാപ്പരാസികൾ, പാപ്പരാസികൾ എന്നാണ് വിളിക്കുന്നത്, അല്ലാതെ അവരെ മാധ്യമ പ്രവർത്തകർ എന്നാണ് വിളിക്കുക അല്ല വിളിക്കുക.
അല്ല, ഞങ്ങൾ അവർ ഞങ്ങൾ മാധ്യമപ്രവർത്തകർ നിലയ്ക്ക് വിളിച്ച് പറയുന്ന, ഞങ്ങൾ മാധ്യമപ്രവർത്തകങ്ങളെന്നുകൊണ്ട് പറയുന്നില്ല.
ആ ആ ആ ആ ആ അപ്പൊ ഇവര് ശരിക്കും പാപ്പരാസികളാണ്.
ചിലർ വിരട്ടൊക്കെ ചെയ്യുന്നുണ്ട് ഈ സിനിമാക്കാരെയൊക്കെ.
പാപ്പരാസികൾ എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ പോലെ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള മാധ്യമ പ്രവർത്തകരെ ആയിട്ടുള്ള, അല്ലെങ്കിൽ എന്താ പറയുക, ഏതെങ്കിലും സ്ഥാപനങ്ങളിൽ പഠിച്ചിറങ്ങിയ അല്ലെങ്കിൽ അതിൽ വിദ്യാഭ്യാസം ലഭിച്ച അഭ്യസ്തരായിട്ടുള്ള ആളുകളൊന്നുമല്ല. അവര് ഓൺലൈൻ മീഡിയയുടെ ഭാഗമാണ്. എനിക്ക് തോന്നുന്നു ഇതൊരു വലിയ ചർച്ചാ വിഷയമാകാൻ സാധ്യതയുള്ളതാണ്. ഓൺലൈൻ മീഡിയയിലെ ആളുകളെല്ലാം മാധ്യമപ്രവർത്തകരല്ല. ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ പാപ്പരാസി എന്ന് പറയുന്നത് പണ്ട് ഇപ്പം അറിയാലോ, ഡയാന രാജകുമാരി മരണപ്പെടുന്നതിന് പാപ്പരാസികളുടെ ഇത് മൂലമാണ്.
അതെ, പാപ്പരാസികളാണല്ലോ.
അത് കഴിഞ്ഞിട്ട് എത്രയോ പാപ്പരാസി ഇപ്പം ഹിന്ദി സിനിമയിലും അവിടെ ഇവിടെയൊക്കെ ബോളിവുഡിലൊക്കെ പാപ്പരാസികൾ ആണ്. ഇപ്പൊ അവരുടെ അവരുടെ പ്രൈവസിയിലേക്ക് പണ്ട് എനിക്ക് ഓർമ്മയുണ്ട്, ആലിയ ഭട്ട് പ്രസവം കഴിഞ്ഞിരുന്ന സമയത്ത് ആലിയ ഭട്ടിന്റെ വീടിനകത്തു നിന്നുള്ള വിഷ്വൽ അത് മറ്റേതോ ബിൽഡിങ്ങിന്റെ അവിടെ നിന്ന് പോയി സൂം ചെയ്ത് എടുത്ത് അത് പബ്ലിക്കാക്കും.
സൂം ചെയ്ത്
ഒന്ന് ആലോചിച്ച് നോക്കുക, ഇവർക്ക് എന്ത് പ്രൈവസിയാണ് കൊടുക്കുന്നത്? ഇവര് മനുഷ്യന്മാരാണ്. അപ്പം ഈ പാപ്പരാസി പരിപാടികൾ ചെയ്തിട്ട് അത് മാധ്യമങ്ങളുടെ തലയിലേക്ക് കെട്ടി വെക്കരുത് ദയവ് ചെയ്ത്. അത് നിങ്ങൾ ചെയ്യുന്നതിന് അവർ ചെയ്യുന്നതിന് ഉദ്ദേശം മാക്സിമം അത് അവിടെയാണ് ചേട്ടൻ പറഞ്ഞ പോയിന്റ് ഇരിക്കുന്നത്. മറ്റുള്ളവർക്ക് അറിയണം ഇവരുടെ ജീവിതത്തിൽ എന്താ നടക്കുന്നതെന്ന്. ആ കാര്യം അറിയാൻ വേണ്ടി ഇവർ ഏതറ്റം വരെയും പോകും എന്നുള്ളതാണ്.
പോവും എന്നുള്ളതാണ്. അല്ലെ, ബോച്ചയെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കേണ്ട കാര്യം, ബോച്ചെ ഇപ്പം ഹണി റോസിൻ്റെ വിഷയത്തിൽ അയാളിപ്പോൾ ജയിലിലായിരിക്കുന്നു, ഇങ്ങനെ വിഷയങ്ങളൊക്കെ വന്നു. പക്ഷേ ഈ ബോച്ചെ നേരത്തെ കാട്ടിക്കൂട്ടിയുള്ള വേറെ ഒരുപാട് കച്ചവട തന്ത്രങ്ങളുണ്ട്.
ഉം.
അയാൾ ഈ ഒരു ഈ ഒരു മറയാണ് ഈ ഒരു അതേ ഒരു ഇങ്ങനത്തെ ഒരു വേഷം കെട്ടി വന്ന് ശരിക്കും ഞാനൊരു എന്താ കോമാളി വേഷം പോലെയൊക്കെ കാണിക്കുന്നതൊക്കെ തന്നെ ഇത് ഇദ്ദേഹം കാണിച്ചിട്ടുള്ള യഥാർത്ഥ ഉടായ്പകൾ മറച്ചു വയ്ക്കാനാണെന്നാണ് എനിക്ക് ഇപ്പോഴും തോന്നിയിട്ടുള്ളത്.
മറ. ഉം. പണ്ട് ഞാൻ ഇദ്ദേഹത്തിന്റെ ഒരു ഒരിക്കൽ ഞാൻ ഞാൻ ആദ്യം ഇയാളെ കാണുമ്പോൾ വിചാരിച്ചു എന്താണ് ഇയാൾ ഇങ്ങനെ വസ്ത്രം ധരിക്കുന്നത്.
ഒരുപാട് സ്ഥാപനങ്ങളുണ്ടല്ലോ.
നമുക്ക് അതായത് ഞാൻ പറഞ്ഞു എനിക്ക് ഇയാളെ കുറിച്ചൊന്നും അറിയില്ല. അല്ലാത്തൊരു സമയത്ത് ഇരുന്ന സമയത്ത് ഇത്രയും പൈസ ഉണ്ടായിട്ടും ഇവരെന്താണ് ഇങ്ങനത്തെ വസ്ത്രം, അപ്പൊ ലളിത ജീവിതമായിരിക്കും അല്ലേ എന്നാണ് വിചാരിക്കുന്നത്. പിന്നെയാണ് അറിഞ്ഞത് ഇത് ബോബി ചെമ്മണ്ണൂരാണോ. ആ ബോബി ചെമ്മണ്ണൂരിന്റെ രീതി ഇങ്ങനെയാണ്, അയാൾ ഇതൊരു മറയാക്കി വെച്ചിരിക്കുകയാണ്. ആ മറയാക്കാനുള്ള കാരണം ലളിത ജീവിതം എന്താ അച്ഛൻ്റെ വല്യപ്പന്റെ ഓർമ്മയ്ക്കാണെന്നാണ് പറയുന്നത്. എന്നിട്ട് കുറെ കോപ്രായങ്ങൾ കാണിച്ചു കൂട്ടും. അപ്പോ ഇത് കണ്ടിട്ട് ലളിത ജീവിതമാണെന്ന് വിചാരിക്കും.
ഒരുപാട് ആളുകൾ ഇൻഫ്ലുവൻസ് ചെയ്യപ്പെടും. പക്ഷെ വായിൽ നിന്ന് വരുന്ന ഭാഷയ്ക്കും വർത്തമാനത്തിനുമുണ്ടല്ലോ അഞ്ചു പൈസയുടെ സംസ്കാരമോ വിലയോ ഇല്ല, സ്ത്രീകളെ ബഹുമാനിക്കാറേ ഇല്ല എന്നാണ് ഞാൻ മനസ്സിലായത്. എനിക്കൊന്ന് അദ്ദേഹത്തിന് ഭാര്യയും കുടുംബവും ഒക്കെ ഉണ്ടാവും.
കോണം മകളെ വിവാഹം കഴിഞ്ഞതൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ വളരെ വലിയ വാർത്തയായിരുന്നു.
വലിയ വലിയ ഇത്. അപ്പൊ അദ്ദേഹത്തിന് കുടുംബമുണ്ട്, ഭാര്യയുണ്ട്, അത് അവരെയൊക്കെ മാനിച്ചുകൊണ്ട് തന്നെയാണ് പറയുന്നത്. അങ്ങനെയുള്ള ആളുകളെ ഒന്നും ഈ ചർച്ചയിലേക്ക് വലിച്ചിഴക്കുകയുമല്ല. ബോച്ചെ എന്ന് പറയുന്ന ആൾ ചെയ്തത് അയാളുടെ മാത്രം ഉത്തരവാദിത്തത്തിൽപ്പെട്ട കാര്യങ്ങളല്ല.
അത്രയേ ഉള്ളൂ.
അല്ലാതെ മാധ്യമങ്ങളിലാരും തന്നെ അവരുടെ പ്രൈവസിയിലേക്ക് നമ്മൾ ഇടിച്ചു കയറുന്നില്ല. പക്ഷെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു നമ്മളെപ്പോഴും തിരിച്ചു നിനക്കുമില്ലേ അമ്മയും പെങ്ങന്മാരെന്നൊക്കെ ചോദിക്കുന്ന പോലെയാണ് തിരിച്ചിങ്ങനെയാണ്.
ആ
പക്ഷെ എനിക്ക് ചിലപ്പോ ചിലപ്പോ ഇയാൾ അത് ആസ്വദിക്കാമായിരിക്കുന്ന വ്യക്തിയായിരിക്കും.
ആയിരിക്കാം. മാത്രമല്ല, നമ്മൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഒരാളുടെ നമ്മളെ പലപ്പോഴും നമ്മുടെ നാട്ടിലെ ഏതെങ്കിലും ഒരാളുടെ ഒരു ക്രൈമിൽ പിടിക്കുമ്പോൾ പിന്നെ പോലീസ് അന്വേഷണത്തിൽ ഇയാൾ നടത്തിയിട്ടുള്ള മറ്റ് കുറ്റകൃത്യങ്ങളെക്കുറിച്ച് അന്വേഷിച്ച് കൃത്യമായ നടപടിയെടുക്കാറുണ്ട്.
ഉം. ഉം, ഉം, ഉം. ഉം.
അങ്ങനെയാണെങ്കിൽ ഇദ്ദേഹം നടത്തി ഇദ്ദേഹം നേരത്തെ പ്രഖ്യാപിച്ചിട്ടുള്ള ബ്ലഡ് ബാങ്ക്, പിന്നെ ഒരുപാട് വ്യവസായങ്ങളൊക്കെ പറയുന്നുണ്ടല്ലോ.
ഉം. ഉം. ആ, എൻ്റെ ഒരു സുഹൃത്ത് എൻ്റെ ഒരു സുഹൃത്ത് ഏം, ഈ ബോച്ചയ്ക്കൊരു എന്താ പറയാ ഓൺലൈനായിട്ട് സാധനങ്ങൾ മേടിക്കുന്ന ഒരു ആപ്പ് ഉണ്ടായിരുന്നു.
ഉം.
ഇതിൽ പോയി ചേർന്നൊരിക്കൽ ഞാൻ അവൻ്റെ അടുത്തു നിന്നാണ് കാർ റെന്റലും കൂടി ഉണ്ട് അവർക്ക്. അപ്പൊ എനിക്ക് തിരുവനന്തപുരത്ത് താമസിക്കുന്ന എനിക്ക് കാറില്ല, അപ്പൊ ഞാൻ എൻ്റെ വീട്ടിലാണ് ഉള്ളത്.
ഉം. ഉം.
അപ്പൊ അതിൽ ആ വീട്ടിൽ നിന്നാലും വരും കാർ റെന്റ് എടുക്കും. അപ്പൊ ഞാനൊരു ദിവസം ഇങ്ങനെ സംസാരിക്കവേ അപ്പൊ പറഞ്ഞു നിങ്ങൾക്കൊക്കെ ജോയിൻ ചെയ്യാം, ഭയങ്കര പൈസ കിട്ടും എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ കുറച്ചാൾ കഴിഞ്ഞപ്പോ ഇവന് അഡ്രസ്സ് ഒന്നുമില്ല. വേറെ ഒരു ദിവസം വീണ്ടും ഒരു മാസങ്ങൾക്ക് ശേഷം കാർ എടുക്കാൻ വിളിച്ചപ്പോഴത്തേക്കും ഇവനൊരു സെയിൽസ് ഉദ്യോഗസ്ഥനായിട്ട് അടുത്ത് വർക്ക് ചെയ്യാൻ. ഞാൻ എന്ത് പറ്റി അന്ന് കുറെ പൈസ കിട്ടില്ല, ഫുൾ ഉടായിപ്പാണ്, ഫുൾ പറ്റിക്കലാണ്, അയാൾ പറഞ്ഞ ഒരു കാര്യം ചെയ്തില്ല. ഇതൊരു എൻ്റെ ഏറ്റവും താഴെ നിൽക്കുന്ന ഒരാളാണ് കേട്ടോ. അപ്പൊ ബോച്ചയുടെ കാര്യത്തിൽ പറഞ്ഞത് ഒരുപാട് ആളുകളെ മണി ചെയിൻ പോലെയുള്ള സംവിധാനങ്ങളിലൂടെ പറ്റിക്കുന്നതാ അവർ ഒരുപാട് ഇതാ.
ഉം, ഉം, ഉം. മറുനാടൻ മലയാളി മാത്രമാണ് ഇയാളുടെ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച്, ഇത്തരം ഈ വ്യവസായ രംഗത്തെ തട്ടിപ്പുകളെക്കുറിച്ചുള്ള വാർത്തകൾ ഏറ്റവും നമ്മൾ കൊടുത്തിട്ടുള്ളത്.
ഉം. ഈ അന്ന് സാറുമായിട്ട് സംവാദത്തിന് ഉം, ഉം,
സംവാദം തയ്യാറാണെന്ന് പറഞ്ഞു. നമ്മൾ സംവാദത്തിനൂടെ സ്റ്റുഡിയോ ഒരുക്കി വെച്ച അയാൾ വന്നില്ല.
ഉം, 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 ഉം.
നമ്മൾ റെഡിയായിരുന്നു, പക്ഷെ അദ്ദേഹം വന്നില്ല. വരാത്തത് അദ്ദേഹത്തിന് അപകടമാവെന്ന് മനസ്സിലാക്കിയിട്ട് വരാത്തതാണ്. അപ്പോൾ ഈ സ്ഥാപനങ്ങളിൽ പലതിലും അദ്ദേഹം ബ്രാൻഡ് അംബാസഡർ ആണെന്നാണ് പറയപ്പെടുന്നത്. അദ്ദേഹം എം ഡിയോ ചെയർമാനോ ഒന്നും അല്ലെന്നാണ്.
ഉം. ഉം, ഉം, ഉം.
അപ്പോൾ അങ്ങനത്തെ ഒരാളിനെ ഒന്നും ചെയ്യാനും പറ്റില്ല.
ഉം.
ബ്രാൻഡ് അംബാസഡറിൻ്റെ വലിയ കേസെടുക്കുന്ന ഒരു പരിധിയുണ്ടല്ലോ. അപ്പോൾ ഇത് ശരിക്കും ഇതിൻ്റെ ഉടമസ്ഥന്മാർ ആരായിരിക്കും എന്നുള്ളത് ഇദ്ദേഹത്തിന് മാത്രം അറിയാമെന്നുള്ള കാര്യമായിരിക്കും.
അതെ. അപ്പൊ അദ്ദേഹം എന്താ ബിനാമിയാണോ അതിന്റെ?
അല്ല, അതൊക്കെയാണ് സംശയിക്കപ്പെടുന്നത്. അപ്പോൾ ഇദ്ദേഹം നടത്തുന്ന ഇദ്ദേഹത്തിൻ്റെ മറ്റ് കച്ചവടങ്ങൾ, ബിസിനസ്സുകളെല്ലാം ഉണ്ടല്ലോ, അതേക്കുറിച്ച് നമ്മൾ നോക്കണം.
ഉം. ഉം.
അതുപോലെ ഈ ഇദ്ദേഹത്തിൻ്റെ സ്വർണ്ണക്കടയെക്കുറിച്ച് എല്ലാവരും ഇങ്ങനെ പറയുന്നുണ്ട്.
ഉം.
പക്ഷേ ഇവിടെ തിരുവ ഇവിടെ തിരുവനന്തപുരത്ത് ഉണ്ടെന്ന് തോന്നുന്നു കട. പക്ഷേ ഈ മറ്റുള്ള പല സ്വർണ്ണക്കടകൾക്കുള്ള അത്രയും ഒരു ഫെയിം ഇദ്ദേഹത്തിൻ്റെ സ്ഥാനത്തുള്ളതായിട്ട് ഞാൻ തോന്നിയിട്ടില്ല.
ഉം. ഞാൻ എപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, വ്യക്തിക്ക് കിട്ടുന്ന ഫെയിം ഒരിക്കലും അദ്ദേഹത്തിന്റെ സ്വർണ്ണം, ഇപ്പം കല്യാൺ ജുവലേഴ്സ് അല്ലെ ഭീമ, ഇതുപോലെയൊക്കെയാണ് നമ്മൾ സ്ഥിരമായി കേൾക്കുന്ന പ്രമുഖമായ ജോയ് ആലുക്കാസ്, ഇതൊക്കെയാണ് പ്രമുഖമായ ജ്വല്ലറി.
ആ ആലുക്കാസ്
അതിന്റെ ഒരു ആ ഒരു റേഞ്ചിലേക്ക് ഉയരാത്ത ഒരു മിഡിൽ ക്ലാസിന്റെ തൊട്ട് മുകളിൽ നിൽക്കുന്ന ഒരു ജ്വല്ലറി മാത്രമായിട്ടാണ് ചെമ്മണ്ണൂർ തോന്നുക. അല്ലാതെ ഈ പറഞ്ഞത് ആ ആ ഓക്കെ ആ ഹാ ഹാ ഉം ഹും ഹും ഹും.
മാത്രമല്ല, ഒറിജിനൽ ചെമ്മണ്ണൂർ വേറെ ഉണ്ട്, ഇതാ ഒറിജിനൽ അല്ല. അവർ കേസ് കൊടുത്തിട്ടുണ്ട് അവരുടെ പേരിൽ. അവർ അത് വേറെ ചെമ്മണ്ണൂർ ഒറിജിനൽ കുടുംബമുണ്ട്. അതാണ് ഇത് boby chemmanur മുകളിൽ എഴുതിയിട്ട് താഴെ പിന്നെ ചെമ്മണ്ണൂർ വായിക്കുന്നത്, ഇന്റർനാഷണൽ വായിക്കുന്നത്.
ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ഇന്റർനാഷണൽ എഴുതുന്നത്. അപ്പൊ അങ്ങനെ ഒരു ഇതുണ്ട്. അപ്പോ ഞാനത് പണ്ടും വിചാരിച്ചിട്ടുണ്ട്. എന്തായാലും എ- എന്റെ ഒരു അഭിപ്രായത്തിൽ ബോബി ചെമ്മണ്ണൂരിന്റെ ആ, ജാമ്യം അദ്ദേഹത്തിന് ഇനി കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും ഇത് ഒരു പാഠമാണ്. നിങ്ങൾ ആ, ഇനിയെങ്കിലും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അടിസ്ഥാനപരമായി മനസ്സിലാക്കേണ്ട ഒരു കാര്യം, വ്യക്തികളാണ്. ആ വ്യക്തികൾ എന്ന് പറയുമ്പോൾ അതിനകത്ത് നിങ്ങൾ ആണോ പെണ്ണോ ട്രാൻസ്ജെൻഡറോ നോക്കണ്ട. അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ അവർ വസ്ത്രം ധരിക്കട്ടെ. ആ വസ്ത്രം ധരിക്കാനുള്ള അവകാശ അധികാരങ്ങൾ ഈ നാട്ടിലെ ഭരണഘടന ഓരോ വ്യക്തിയും കൊടുക്കുന്നുണ്ട്. നഗ്നരായി നടക്കുകയല്ലല്ലോ, അല്ലെങ്കിൽ മറ്റായേതെങ്കിലും ഒരാളെ വേദനിപ്പിക്കുകയല്ലല്ലോ. ഇപ്പോ ഇപ്പൊ ഈ രാഹുൽ ഈശ്വറിന്റെ യൂട്യൂബ് ചാനലിന്റെ കമന്റ് ബോക്സിലെല്ലാം രാഹുൽ പറയുന്ന നൂറ് ശതമാനം ശരി, ഈ വിഷയത്തിൽ രാഹുലിനൊപ്പമാണ് ഐക്യദാർഢ്യപ്പെടുന്നു എന്നൊക്കെ ഒരുപാട് കമന്റുകളും കരച്ചിലുകളും ഒക്കെ കണ്ടു. സത്യത്തിൽ ഒരു പൊതുബോധം സൃഷ്ടിച്ചെടുക്കാനുള്ള, ഏ, സത്യത്തിൽ ഒരു പെയ്ഡ് ആയിട്ടുള്ള ഒരു പരിപാടിയാണെന്ന് വരെ നമുക്ക് തോന്നിപ്പോയി.
ഇവിടെ പലരും ഫോൺ ചെയ്യാറുണ്ടല്ലോ, വിളിച്ച് ബഹളം വെക്കുന്നുണ്ടല്ലോ അവരൊക്കെ.
ആ ആ ആ രാഹുൽ ഈശ്വറിനെതിരെ നമ്മൾ സാറൊന്ന് വീഡിയോ ചെയ്ത സമയത്ത് ഒരുപാട് ആളുകൾ വിളിക്കുകയും നിങ്ങൾ എന്തിനാണ് അങ്ങനെ രാ- ഹണി റോസിനെ സപ്പോർട്ട് ചെയ്യുമെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം ഇവരോടൊക്കെ ആയിട്ട് പറയാനുള്ളൊരു കാര്യം, നിങ്ങൾക്ക് മനസ്സിലാവാത്തൊരു കാര്യം, നിങ്ങളുടെ വസ്ത്രം അത് തീരുമാനിച്ചത് നിങ്ങളല്ലേ. അത് ഏത് വസ്ത്രത്തിൽ ഏത് കളറിൽ എത്ര അളവിൽ എത്ര ടൈറ്റായിട്ട് ധരിക്കണം എന്നുള്ളത് നിങ്ങളുടെ മാത്രം തീരുമാനം. ഞങ്ങൾ ആരെങ്കിലും അത് അഭിപ്രായം പറഞ്ഞോ? ഇല്ല. ഇതേ അഭിപ്രായം അ- അ- അഭിപ്രായ സ്വാതന്ത്ര്യം ആർക്കുമുണ്ട്, ഹണി റോസിനും ഉണ്ടെന്ന് മാത്രം ഏറ്റവും ലളിതമായി മനസ്സിലാക്കുക.
അല്ല, ഈ ഈ നമ്മളെ ഒരാളുടെ പ്രൊഫഷനെ കുറിച്ച് പറയുമ്പോഴേ ഇപ്പോൾ ഉമ്മൻചാണ്ടിയുടെ മകൾ അച്ചു ഉമ്മനെ കുറിച്ച് അവരെ ഒരുപാട് കളിയായിക്കൊണ്ട് കഴിഞ്ഞ അവരെ ആ സമയത്ത് അവർ ആധുനിക ഡ്രസ്സിട്ടുള്ള പടങ്ങളൊക്കെ ഇട്ട്, പക്ഷേ അവർ ആ മേഖലയിൽ അവർ വളരെ പ്രഗത്ഭയായ ഒരാളാണ്, അറിയപ്പെടുന്ന ഒരാളാണ്, ഫാഷൻ രംഗത്ത് അവിടെ ആ അത് ഇന്റർനാഷണൽ ലെവലിൽ അറിയപ്പെടുന്ന ഒരാളാണ്.
ആ ഉം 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 ഇലക്ഷന്റെ അത് കഴിഞ്ഞിട്ട് അദ്ദേഹം മരണസമയം ഉം അച്ചൂമ്മൻ എന്റെ നാട്ടുകാരിയാണ്.
അങ്ങനത്തെ ആൾ ആണ്, അത് അത് അവരുടെ പ്രൊഫഷനാണ്.
അതല്ല, ഒരു ബിസിനസ്, വലിയൊരു ബിസിനസ് ടൈക്കൂണിന്റെ വൈഫാണ്.
അങ്ങനെയുള്ള ഒരാളിനെ നമ്മളായിട്ട് സഹാക്കന്മാർ അവരെ കളിയാക്കി, ഈ പുരോഗമന വിപ്ലവം പറയുന്നവർ പോലും അവരെ വിമർശിച്ചുകൊണ്ട് പറഞ്ഞത്.
അതാ അതെ.
പക്ഷേ അത് അവരുടെ പ്രൊഫഷനാണ്, അത് നമ്മൾ അംഗീകരിക്കണം.
ഉം
ഒരു സിനിമാ താരത്തെ അല്ലെങ്കിൽ മോഡലിനൊക്കെ തന്നെ അവർക്ക് അവരുടെ തൊഴിലുമായി ബന്ധപ്പെട്ടുള്ള വേഷം ധരിച്ചേ ചെയ്യേ പറ്റൂ.
ഉം ഉം
നമുക്ക് അല്ലാത്തൊരു സ്ഥലത്തൊരു യൂണിഫോം ഉള്ളതുപോലെ തന്നെ ഇവർക്ക് അവരുടേതായ വസ്ത്രം അല്ലെങ്കിൽ രീതി മേക്കപ്പൊക്കെ ചെയ്യണം.
ഉം
അത് നമ്മൾ സാധാരണക്കാർ ചെയ്യുമ്പോൾ ചെയ്തിട്ട് കാര്യമില്ല.
ഉം അല്ല, ഇപ്പൊ വ- കോടതി പോകുന്ന ഒരു വക്കീല് എന്തിനാണ് കറുപ്പും വെളുപ്പും ഇടുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും? ഞങ്ങൾക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല, അതിന്റെ അഭിപ്രായ സ്വാതന്ത്ര്യം ഇല്ല എന്ന് പറഞ്ഞാൽ എങ്ങനെ ഇരിക്കും?
ആ
ഓരോരുത്തർക്കും ഓരോ വേഷം. ഇപ്പൊ ഡ്രസ് കോഡ്, ഇപ്പം ശ്രീത്ത് പണിക്കരോട് ഞാൻ സംസാരിച്ചപ്പോ അദ്ദേഹം പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ഉണ്ട്. സി, നമുക്ക് ചില ഒക്കേഷൻസിന് അവർ പറയുന്ന ഡ്രസ് കോഡ് ഉണ്ടാവും.
ആ
ഇപ്പം ഒരു മീറ്റിങ്ങിന് പോകുന്നു, നിങ്ങൾ എന്ന് ധരിക്കേണ്ട വസ്ത്രത്തിന്റെ കളർ ഇങ്ങനെയാണ് ധരിക്കേണ്ടത്, ഒന്നെങ്കിൽ എന്താ പറയാ സെമി ഫോർമൽ അല്ലെങ്കിൽ ഫോർമൽസ് ധരിച്ചുകൊണ്ട് വരണം എന്ന് പറഞ്ഞാൽ നമുക്ക് അങ്ങനെ പോകാൻ പറ്റുള്ളൂ. അവിടെ നിങ്ങൾ ഈ പോയിട്ട് കാഷ്വൽ ആയിട്ട് നിനക്ക് സാരി ഉടുത്തോണ്ട് പോകാനും പറ്റില്ലാത്തൊരു സാഹചര്യം ഉണ്ടാകും. മറ്റു ചിലയിടങ്ങളിൽ അങ്ങനത്തെ ഡ്രസ് കോഡ് ഇല്ലാത്ത എവിടെയിടങ്ങളിലും നമുക്കിഷ്ടമുള്ള പോലെ പോകാനായിട്ടുള്ള അവകാശമുണ്ട്. അത് honey rose ടൈറ്റായി അവരുടെ അംഗവടിവ് കാണിച്ചു, ആകാരവടിവ് കാണിച്ചു എന്നതുകൊണ്ട് നിങ്ങൾക്ക് ഈ പറഞ്ഞതുപോലെ ബഹളം വെച്ചിട്ടൊന്നും ഒരു കാര്യമില്ലാതെ.
ഈ വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ സാഹിത്യവാര ഫലത്തിലുണ്ടായിരുന്ന എം കൃഷ്ണൻ നായർ സാറിന് അറിയാമല്ലോ.
ഉം ഉം
സാർ ഒരിക്കൽ ഗൾഫിലെന്തോ ഒരു ഒരു പരിപാടി പങ്കെടുക്കുന്നതിന് പോയിട്ട് സാർ എഴുതിയിരുന്നു വളരെ രസകരമായ കാര്യം.
ഉം ഉം ഉം
സാർ മുണ്ട്, അദ്ദേഹം എപ്പോഴും മുണ്ടാണ് കൊടുക്കുന്നത്, സാർ മുണ്ട ഷർട്ടാണ്.
മുണ്ടെടുത്തോണ്ട് വന്നപ്പം ആ ഹോട്ടലിൽ അവിടെ നിന്നൊരു ജീവനക്കാരൻ പറഞ്ഞു, sir you are not properly dressed.
ഉം, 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 ഉം.
ഒരുപക്ഷെ അത് പത്ത് മുപ്പത് വർഷം മുമ്പാണ്, ഇന്നതൊക്കെ മാറിക്കാണും.
ഉം.
മുണ്ടെന്ന് പറഞ്ഞാൽ ഒരിക്കലും ശരീരം പുറത്ത് കാണിക്കുന്ന ഒന്നല്ല, നല്ല വൃത്തിയാണ്. അദ്ദേഹം സാറിന് അന്ന് തേച്ച് നല്ല റെഡിയായിട്ട് വരുന്ന ഒരാളാണ്. അപ്പോൾ അന്നത്തെ കാലത്ത് അങ്ങനെ പോലും പറഞ്ഞു എന്ന് നമ്മൾ ചിന്തിക്കണം. പക്ഷെ ഇപ്പോഴങ്ങനെയൊന്നും കാണില്ലായിരിക്കാം.
ഉം, ഉം.
എങ്കിൽ പോലും നമ്മൾ ഈ ഇയാളുടെ ബോച്ചയുടെ കാര്യത്തിൽ എടുക്കുമ്പോൾ ബോച്ചയ്ക്ക് ചിലപ്പോൾ ഒരു പക്ഷേ ചൊവ്വാഴ്ച ചിലപ്പോൾ ജാമ്യം കിട്ടിയേക്കുമായിരിക്കും.
ഉം, ഉം.
കാരണം അതിന് വേണ്ടി അത്ര ഗുരുതരമായ കുറ്റമല്ലാത്തതുകൊണ്ട് ചിലപ്പോൾ ജാമ്യം കിട്ടുമായിരിക്കാം. ആ കിട്ടുന്നതിനിരിക്കട്ടെ, എങ്കിലും
ഇപ്പൊ ഇപ്പൊ ബോച്ചയുടെ വസ്ത്രാന്തരം, ബോച്ചയ്ക്ക് വെള്ളയും വെള്ളം ഇടാലോ, അത് അയാളുടെ സ്വാതന്ത്ര്യമല്ലേ, നമ്മളാരും കുറ്റം പറയുന്നുണ്ടോ?
ഇടാമല്ലോ, അത്രേ ഉള്ളൂ.
ഇല്ലല്ലോ. അപ്പൊ ഹണി
അപ്പോൾ ഈ ദിവസങ്ങളിൽ ഒരു ദിവസം പോലീസ് സ്റ്റേഷനിൽ ഇത്രയും ദിവസം കാക്കനാട്ട് ജയിലിലും കിടക്കേണ്ടി വന്ന അദ്ദേഹത്തിൻ്റെ അവസ്ഥ, അത് ശരിക്കും അതിനുള്ള അദ്ദേഹം ചെയ്ത തെറ്റിനുള്ള ശിക്ഷയായിട്ട് തന്നെ കണക്കാക്കണം. അത് അത്ര വലിയ തെറ്റാണോ ചെയ്തതെന്ന് ഇപ്പോഴും പലരും ചോദിക്കുന്നുണ്ട്.
പാഠമാണത്.
ചെയ്ത തെറ്റ് തന്നെയാണ്, അത് ചെറിയ തെറ്റ്, നിസ്സാര കാര്യത്തിനാണോ പിടിച്ച് ജയിലിടുന്നതെന്നൊക്കെ പലരും ചോദിക്കുന്നുണ്ട്. പക്ഷെ അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ജീവകാര്യം എന്തോന്ന് പിടിച്ച് ജയിലിടാനൊന്നും പോകുന്നില്ല. അതിന് ശിക്ഷ ഭാവിയിലിപ്പോൾ എന്താണോ വരുന്നതെന്ന് അറിയാൻ പറ്റില്ല. എങ്കിൽ പോലും ജാമ്യം കിട്ടുമായിരിക്കും.
അല്ല, മാത്രമല്ല അത് കോടതിയുടെ ഡിസ്ക്രിഷൻ ആണ്.
അത് കോടതിയുടെ തീരുമാനമാണ് എന്താണ് ചെയ്യേണ്ടതെന്നുള്ളതിനെക്കുറിച്ച്. എങ്കിലും ഇത്തരം നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന ഈ ഇത്തരം പ്രശ്നങ്ങൾക്ക് ജനങ്ങൾ പ്രതികരിക്കുന്ന രീതി എന്താണെന്ന് മലയാളികൾ ഒന്നുകൂടെ ഇരുത്തി ചിന്തിക്കേണ്ടത് നല്ലതായിരിക്കും. കാരണം നമ്മൾ പുതിയ ലോകത്താണ് ജീവിക്കുന്നത് എന്ന കാര്യം ഇപ്പോഴും പലരും ഓർക്കുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും പരമസത്യം. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള ബോച്ചയന്മാരും അവരെ അനുകൂലിക്കുന്നവരുമൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ വന്ന് ഇത്തരത്തിലുള്ള ഈ അഭിപ്രായ പ്രകടനങ്ങളും കോപ്രായങ്ങളും എല്ലാം തന്നെ കാണിക്കുന്നത്. നമസ്കാരം.
നമസ്കാരം.